ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയും മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് നിങ്ങൾ ഈ പോരാട്ടം നടത്തുന്നതെങ്കിൽ ആദ്യം നിങ്ങൾ വിരൽ ചൂണ്ടേണ്ടത് പാണക്കാട് കുടുംബം നേതൃത്വം കൊടുക്കുന്ന ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയ്ക്കെതിരെയാണ്. കാരണം അവരാണ് പരസ്യമായിട്ട് സംഘപരിവാറിന് വിടുവേല ചെയ്യുന്നത്. അവരാണ് സംഘപരിവാറിന് പരസ്യമായി നാരങ്ങാ വെള്ളം കലക്കി കൊടുക്കുന്നത്. അവരാണ് സംഘപരിവാറിന് വേണ്ടി പച്ച പരവതാനി വിരിക്കുന്നത്. ബാബർ മസ്ജിദ് പള്ളി പൊളിച്ചപ്പോൾ മുസ്ലിങ്ങൾക്ക് വിഷമമില്ല എന്ന് പറഞ്ഞ അതേ നേതാവ് തന്നെയാണ് ഇന്നും പാണക്കാട്ടുള്ളത്. ഒരൊറ്റ രാജ്യം, ഒരൊറ്റ തിരഞ്ഞെടുപ്പ്, ആ സംഘപരിവാറിന്റെ ആശയത്തിന് കുട പിടിക്കുന്നതും ഈ ലീഗാണ്. ഇസ്ലാം മതത്തെ മറയാക്കി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കുന്ന ലീഗിനെതിരെ ആദ്യം നിങ്ങളൊരു വാക്ക് ഉരിയാട്. മുണ്ടയിൽ കോരേട്ടന്റെ മകൻ സഖാവ് പിണറായി വിജയനെ മനസ്സിലാക്കാൻ പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിക്കാക്കായുടെ മകൻ PV അൻവറിന് 8 വർഷം ഇടതുപക്ഷത്തിന്റെ ഓരം ചേർന്ന് നടന്നതുകൊണ്ട് കാര്യമില്ല. 80 വർഷം ഓരം ചേർന്ന് നടന്നാലും പിണറായി വിജയന്റെ രാഷ്ട്രീയ ചരിത്രം പഠിക്കാൻ PV അൻവറിന് ബുദ്ധിമുട്ടുണ്ടാകും. നമസ്കാരം പ്രിയപ്പെട്ടവരെ. പുതിയ പുതിയ ആരോപണങ്ങൾ ഉന്നയിച്ച് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെയും ഇടതുപക്ഷ പാർട്ടിയെയുമൊക്കെ അങ്ങ് ഇല്ലാതാക്കി കളയാമെന്ന് കരുതുന്ന PV Anwar സാഹിബിനോട് ചില പഴയ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ഈ വീഡിയോ. കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരളത്തിന്റെ നിയമസഭയിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ഒരു 150 കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു. ഇപ്പോഴത്തെ ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തു വരുന്നതിന് മുമ്പ് അതിന്റെ നിജസ്ഥിതി നമുക്കൊന്നറിയണ്ടേ? അതോ മറ്റാരുടെയൊക്കെയോ ചട്ടുകമായി മാറിയതുകൊണ്ട് ആ ആരോപണം വിട്ടുകളഞ്ഞു? പിന്നെ ഏഷ്യാനെറ്റ് നമുക്ക് പൂട്ടിക്കണ്ടേ? ഷാജൻ സ്കറിയായുടെ ഓഫീസും നമുക്ക് പൂട്ടിക്കണ്ടേ? പിന്നെന്തോ പാണക്കാട് കുടുംബത്തിലെ ആരുടെയൊക്കെയോ വീഡിയോ കയ്യിലുണ്ടെന്നോ അത് പുറത്തുവിടുമെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. ആ വീഡിയോയും നമുക്ക് പുറത്തു വിടണ്ടേ? അപ്പോൾ ഈ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണോ പുതിയ ആരോപണങ്ങളുമായി നിങ്ങൾ രംഗത്ത് വന്നത്? നിങ്ങൾ ഉന്നയിച്ച ചില കാര്യങ്ങളിൽ യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അതിൻ്റെ പേരിൽ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷ പാർട്ടിയെയും അങ്ങ് ഇല്ലാതാക്കി കളയാമെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അത് നിങ്ങളുടെ വ്യാമോഹം മാത്രമാണ്. ഏഷ്യാനെറ്റ് എന്ന പോക്സോനെറ്റ് പൂട്ടിക്കണമെന്നും അതാരും കാണരുതെന്നും പറഞ്ഞ് ഒരാഴ്ച തികയുന്നതിന് മുമ്പേ നിങ്ങളുടെ അടുക്കളയിൽ കയറ്റി ഏഷ്യാനെറ്റുകാർക്ക് ചായ കൊടുത്തെങ്കിൽ ആ വിനു വി ജോണിനെയും കൂടി ഇടയ്ക്കൊന്ന് വിളിച്ച് സുഖവിവരങ്ങൾ തിരക്കണം. പോക്സോനെറ്റ് എന്ന് വിളിച്ചതിനെ ഇപ്പോൾ നിങ്ങൾ ചിരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് എന്ന് വിളിക്കുന്നുണ്ട്. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ടെന്ന് മറന്നു പോകരുത്. ഏഷ്യാനെറ്റിനെ അടുക്കളയിൽ കയറ്റി ചായ കൊടുത്ത സ്ഥിതിക്ക് ഇനി എത്രയും പെട്ടെന്ന് ഷാജൻ സ്കറിയായെ സിറ്റൗട്ടിലെങ്കിലും വിളിച്ചിരുത്തി ഒരു ചായ കൊടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മുണ്ടയിൽ കോരേട്ടന്റെ മകൻ സഖാവ് പിണറായി വിജയനെ മനസ്സിലാക്കാൻ പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിക്കാക്കായുടെ മകൻ PV അൻവറിന് 8 വർഷം ഇടതുപക്ഷത്തിന്റെ ഓരം ചേർന്ന് നടന്നതുകൊണ്ട് കാര്യമില്ല.
80 വർഷം ഓരം ചേർന്ന് നടന്നാലും പിണറായി വിജയന്റെ രാഷ്ട്രീയ ചരിത്രം പഠിക്കാൻ PV അൻവറിന് ബുദ്ധിമുട്ടുണ്ടാകും. മലപ്പുറത്തുള്ളവർ സ്വർണം കടത്തുമ്പോൾ മലപ്പുറത്തും എന്ന് തന്നെയാണ് പറയാനുള്ളത്. കണ്ണൂര് രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ നാടാണെന്ന് പറയുമ്പോൾ കണ്ണൂരിലുള്ളവരെല്ലാവരും രാഷ്ട്രീയ കൊലപാതകികൾ ആണെന്നല്ല അതിന്റെ അർത്ഥം. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന മലപ്പുറത്തക്കാരെ കുറിച്ച് പറയുമ്പോൾ അത് മലപ്പുറത്തിനെ കുറിച്ചാണെന്നും മുസ്ലിങ്ങളെ കുറിച്ചാണെന്നും വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾ വർഗീയ വിഷം ചീറ്റുന്ന സംഘപരിവാറിന്റെ സഹോദരനെ പോലെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത്. മലപ്പുറം എന്ന ജില്ല രൂപീകരിച്ചത് സഖാവ് EMSന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റാണ്. ബ്രിട്ടീഷ് ഭരണകൂടത്തിന് ശേഷം കേരളത്തിൽ ആദ്യമായി ഒരു പള്ളി നിർമ്മിക്കുകയോ പഴയ പള്ളി പുതുക്കി പണിയുകയോ ചെയ്തത് സഖാവ് EMSന്റെ കാലഘട്ടത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ്. അതേ ഇടതുപക്ഷം തന്നെയാണ് ഇന്നും കേരളത്തിൽ നിലവിലുള്ളത്. വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന ചരിത്ര പുരുഷനെതിരെ സംഘപരിവാർ ആക്രമണം നടത്തിയപ്പോൾ മലപ്പുറത്തിന്റെ മണ്ണിൽ സ്റ്റേജ് കെട്ടി വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ചരിത്രം വിളിച്ചു പറഞ്ഞ അതേ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ തന്നെയാണ് ഇന്നും കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി. പിന്നെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയും മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് നിങ്ങൾ ഈ പോരാട്ടം നടത്തുന്നതെങ്കിൽ ആദ്യം നിങ്ങൾ വിരൽ ചൂണ്ടേണ്ടത് പാണക്കാട് കുടുംബം നേതൃത്വം കൊടുക്കുന്ന ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയ്ക്കെതിരെയാണ്. കാരണം അവരാണ് പരസ്യമായിട്ട് സംഘപരിവാറിന് വിടുവേല ചെയ്യുന്നത്. അവരാണ് സംഘപരിവാറിന് പരസ്യമായി നാരങ്ങാ വെള്ളം കലക്കി കൊടുക്കുന്നത്. അവരാണ് സംഘപരിവാറിന് വേണ്ടി പച്ച പരവതാനി വിരിക്കുന്നത്. ബാബർ മസ്ജിദ് പള്ളി പൊളിച്ചപ്പോൾ മുസ്ലിങ്ങൾക്ക് വിഷമമില്ല എന്ന് പറഞ്ഞ അതേ നേതാവ് തന്നെയാണ് ഇന്നും പാണക്കാട്ടുള്ളത്. ഒരൊറ്റ രാജ്യം, ഒരൊറ്റ തിരഞ്ഞെടുപ്പ്. ആ സംഘപരിവാറിന്റെ ആശയത്തിന് കുട പിടിക്കുന്നതും ഈ ലീഗാണ്. ഇസ്ലാം മതത്തെ മറയാക്കി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കുന്ന ലീഗിനെതിരെ ആദ്യം നിങ്ങളൊരു വാക്ക് ഉരിയാട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ സംഖ്യയാക്കാൻ ശ്രമിക്കാം. ലീഗിന്റെ അതേ വഴിയിലൂടെയാണ് ഇപ്പോൾ പ്രിയപ്പെട്ട അമ്പൂക്ക സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കൂട്ടിന് സുഡാപ്പികളും മൗദൂദികളും ജമാഅത്ത് ഇസ്ലാമിയും എല്ലാവരുമുണ്ട്. നിങ്ങൾ നടത്തുന്ന യോഗങ്ങളിൽ തടിച്ചുകൂടുന്നത് പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റിയ സഖാക്കളല്ല, മറിച്ച് ഇടതുപക്ഷത്തെ ഒന്ന് ആക്രമിക്കാൻ ഒരു അവസരം കിട്ടിയാൽ അതിന് ചൂട്ടും പിടിച്ച് കത്തിച്ചിരിക്കുന്ന ലീഗുകാരും സുഡാപ്പികളും വലതുപക്ഷ രാഷ്ട്രീയക്കാരും ലീഗുകാരുമാണെന്ന് കേരളത്തിലെ പൊതുജനങ്ങൾക്കറിയാം. ആരുടെയൊക്കെയോ നാവ് വാടകയ്ക്കെടുത്ത് വലതുപക്ഷ രാഷ്ട്രീയത്തിനു വേണ്ടി സംസാരിക്കുന്ന അമ്പൂക്കായോട് പറയാനുള്ളത്, ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും അറിയില്ല. ഈ കാണുന്ന ചിത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആ ചിത്രത്തിലുള്ള സഖാവിനെയും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആ ചിത്രത്തിന്റെ ചരിത്രവും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആർത്തിരമ്പി വരുന്ന സംഘപരിവാറിന്റെ മുമ്പിലേക്ക് ഒറ്റയ്ക്ക് ചെമ്പതാകയും ഉയർത്തിപ്പിടിച്ച് പ്രതിരോധം തീർത്ത ഈ സഖാവിനെ പോലെ ലക്ഷക്കണക്കിന് സഖാക്കൾ ഇന്ന് ഈ പാർട്ടിയിലുണ്ട്. നിങ്ങൾക്ക് പിറകിൽ 10 പേർ അണിനിരക്കണമെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് പണം കൊടുത്ത് ആളിനെ ഇറക്കേണ്ടി വരും. അതല്ലെങ്കിൽ പിണറായി സഖാവിനെയും പാർട്ടിയെയും കുറ്റം പറയേണ്ടി വരും. പക്ഷേ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി ജീവനും ജീവിതവും കൊടുത്ത് പൊരുതാൻ ലക്ഷക്കണക്കിന് സഖാക്കളുള്ള പാർട്ടിയാണ് CPM. കാരണം ഈ പാർട്ടി ഞങ്ങൾക്ക് പ്രാണവായുവാണ്. അത് മനസ്സിലാക്കാൻ അമ്പൂക്കായ്ക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ലാൽ സലാം പ്രിയ സഖാക്കളെ, വിപ്ലവ അഭിവാദ്യങ്ങൾ.